കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ പ്ലസ് നയൻ വൺ എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് പരസ്പര സമ്മതപ്രകാരമുള്ള വിവാഹമോചനം അല്ലെങ്കിൽ മ്യൂച്വൽ ഡിവോഴ്സുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയെ കുറിച്ചിട്ടാണ്. അതായത് നമുക്കറിയാം, ഈ മ്യൂച്വൽ ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ അതിൽ ഫസ്റ്റ് മോഷൻ, സെക്കൻഡ് മോഷൻ എന്ന് പറയുന്ന രണ്ട് സ്റ്റെപ്പുകൾ ഉണ്ട് എന്നുള്ളത് അറിയാം. എന്ന് മാത്രമല്ല, ഒരു മ്യൂച്വൽ ഡിവോഴ്സിന് വേണ്ടിയിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ മിനിമം ഒരു വർഷമെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ വേർതിരിഞ്ഞ് താമസിക്കണം എന്നുള്ള ഒരു നിയമം കൂടി നമുക്ക് അറിയാം. എന്നാൽ ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള നിയമപ്രകാരം ഭാര്യയും ഭർത്താവും ഒരു വർഷത്തോളം അകന്നു താമസിക്കേണ്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള ആവശ്യവും ഇല്ല എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതായത് നിങ്ങൾ ഇന്ന് കല്യാണം കഴിച്ചു, നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ നിങ്ങൾക്ക് തോന്നുകയാണ് ഈ ബന്ധം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? മ്യൂച്വൽ ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുവാനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയാണ്. സോ ഈ ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.